എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുത്താലും എന്തൊക്കെ ചെയ്താലും ഞാൻ ഈ പറയുന്ന നാല് കൂട്ടം ആൾക്കാരിൽ acidity വിട്ടുമാറുന്നത് കാണുന്നത് വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഇതുപോലെ acidity വിട്ടുമാറാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വിവരം അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിൽ ഒന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ ലേറ്റ് ആയിട്ട് ഭക്ഷണം കഴിക്കുന്നവർ, പ്രത്യേകിച്ച് രാത്രിയിൽ എട്ട് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്ന ഒരു ഹാബിറ്റ് ഉള്ളവരിൽ ഇതുപോലെ acidity വിട്ടുമാറുന്നത് കാണുന്നത് വളരെ കുറവാണ്. പഠനങ്ങൾ പറയുന്നത് രാത്രി എട്ട് മണിക്ക് ശേഷം ദഹനരസങ്ങളുടെ വീര്യം കുറയുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ചാൽ ദഹനം ശരിയായ രീതിയിൽ നടക്കാതെ വരികയും പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെ ദഹന പ്രശ്നങ്ങൾ കൊണ്ട് മലബന്ധവും വയറിന് എരിച്ചിലും നെഞ്ചെരിച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ രാത്രിയിലത്തെ ഭക്ഷണം നേരത്തെ തന്നെ എട്ട് മണിക്ക് മുമ്പ് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത് അമിതമായിട്ട് മദ്യപിക്കുന്നവരാണ്. ഇതുപോലെ മദ്യപാനം നമ്മുടെ ആമാശയത്തെ മാത്രമല്ല ബാധിക്കുന്നത്, കരളിനെയും പാൻക്രിയാസിനെയും ബാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവരിലും ഈ അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാവുകയും അത് ദഹനത്തെ കാര്യമായ രീതിയിൽ ബാധിക്കുകയും ഇതുകൊണ്ട് തന്നെ acidity വിട്ടുമാറാതിരിക്കുകയും ചെയ്യാം. മൂന്നാമതായിട്ടുള്ള കൂട്ടരെന്ന് പറയുന്നത് സ്വയം ചികിത്സിക്കുന്നവരാണ്. പ്രത്യേകമായിട്ട് കാരണമൊന്നും കണ്ടെത്താതെ ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്യാണ്ട് സ്വയമായിട്ട് പല മരുന്നുകൾ കഴിച്ചും അല്ലെങ്കിൽ ആന്റാസിഡ് കഴിച്ചും അല്ലെങ്കിൽ ജലൂസിൽ മാത്രം കഴിച്ചും ഇതുപോലെ ചികിത്സയെടുത്ത് പ്രത്യേകിച്ച് ഡോക്ടറെ ഒന്നും കാണാണ്ട് കൗണ്ടർ സെയിലിന് പോയി മേടിച്ച് കഴിക്കുമ്പോൾ അത് അപ്പോഴത്തേക്കൊരു ശമനം ഉണ്ടാകുകയും അത് തിരിച്ച് വീണ്ടും പഴയ പോലെ തന്നെ രോഗം വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ കാരണം കണ്ടെത്തി യഥാർത്ഥ രീതിയിൽ ചികിത്സിക്കാത്തത് കൊണ്ട് തന്നെ acidity വിട്ടുമാറുന്നത് കാണുന്നത് വളരെ ചുരുക്കമാണ്. നാലാമത്തെ കൂട്ടരെന്ന് പറയുന്നത് പാല് അമിതമായിട്ട് ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ച് പാൽ ചായയായിട്ടും പാൽ കാപ്പിയായിട്ടും അമിതമായിട്ട് ഇതുപോലെ പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നവരിൽ പ്രത്യേകിച്ച് പാലിൽ നല്ല രീതിയിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് ദഹിപ്പിക്കാനായിട്ട് വയറിന് അമിതമായിട്ട് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരികയും ഇതുപോലെ അസിഡിറ്റിയിലേക്ക് അത് നയിക്കുകയും ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് മോരോ തൈരോ പുളിയില്ലാത്ത കട്ടത്തൈരൊക്കെ കഴിക്കുന്നത് വയറിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന നാല് കൂട്ടം ആൾക്കാരിൽ acidity പൂർണ്ണമായി വിട്ടുമാറുന്നത് കാണുന്നത് വളരെ ചുരുക്കമാണ്.